നമസ്കാരം. ഓരോ സ്ഥലങ്ങളിലേക്ക് നരേന്ദ്രമോദി സന്ദർശനം നടത്തുമ്പോൾ വ്യത്യസ്തമായ ഓരോ വസ്ത്രങ്ങളാണ് മോദി ധരിക്കുന്നത്. മിക്കപ്പോഴും രാജ്യ തലസ്ഥാനത്തും പാർലമെന്റും ഒക്കെ വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് സന്ദർശനം നടത്താൻ പോകുമ്പോൾ സ്റ്റൈലിഷ് വസ്ത്രങ്ങളാണ് മോദി ധരിക്കാറ്. അതോടൊപ്പം ആ ഓരോ സംസ്ഥാനത്തിൻ്റെയും ഒരു പരമ്പരാഗതമായ ഒരു വസ്ത്രങ്ങളുണ്ടാവും. ആ വസ്ത്രം ധരിക്കാൻ മിക്കപ്പോഴും മോദി ശ്രദ്ധിക്കാറുണ്ട്. കൂടാതെ ജനങ്ങളുടെ മനം കവരുന്ന രീതിയിലുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള വസ്ത്രം ധരിച്ച് നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലായി മാറാറുമുണ്ട് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി. കൂടാതെ ഏത് സംസ്ഥാനത്താണോ സന്ദർശനം നടത്താൻ പോകുന്നത് അവിടുത്തെ വസ്ത്രങ്ങളാണ് കൂടുതലായി മോദി ധരിക്കാനായി ഇഷ്ടപ്പെടാറുള്ളത്. ഓരോ സംസ്ഥാനത്തിനും ഓരോ പരമ്പരാഗത രീതിയിലുള്ള വസ്ത്രങ്ങൾ ഉണ്ടാക്കാറുണ്ട്. കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിന്റെ തനിമമായ ഒരു വേഷം, അതായത് കേരളീയ വേഷമായ മുണ്ടും അല്ലെങ്കിൽ ഷർട്ടും മുണ്ടും ജുബയും ഒക്കെയാണ് മോദി ധരിച്ചുകൊണ്ട് കേരളത്തിലേക്ക് കൊച്ചിയിലൊക്കെ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. ഇനി വിദേശത്തേക്കാണെങ്കിൽ വിദേശത്ത് ഏത് രാജ്യത്താണോ പോകുന്നത് അവിടെ ഉള്ള വ്യത്യസ്തമായ രീതി, അവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സ് ഏതാണോ ആ വസ്ത്രമാണ് മോദി ധരിക്കാറ്. നിലവിലിപ്പോൾ കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ മോദി എത്തുകയും അതോടൊപ്പം തന്നെ സ്നാനം നടത്തുകയും ചെയ്തു. മോദിയുടെ സന്ദർശനത്തിൽ SPG സുരക്ഷയടക്കം വലിയൊരു സുരക്ഷ തന്നെ ചുറ്റുമുണ്ടായിരുന്നു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയുടെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പരമ്പരാഗത വസ്ത്രധാരണ രീതിയിൽ ഒരു മാറ്റം വരുത്തിക്കൊണ്ടാണ് ത്രിവേണി സംഗമ വേദിയിൽ മോദി പുണ്യ സ്നാനത്തിനെത്തിയത്. കായിക താരങ്ങൾ ധരിക്കുന്ന ഡ്രസ് കോഡിലാണ് മോദി സ്നാനത്തിനെത്തിയത്. സാധാരണ ആളുകൾ ഭക്തിയെ അടയാളപ്പെടുത്തുന്ന കാവി, വെള്ള പോലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ അവരിൽ നിന്നുമെല്ലാം വ്യത്യസ്തനാവുകയാണ് നരേന്ദ്രമോദി. ചുവന്ന നിറത്തിലുള്ള ജേഴ്സിയും അതോടൊപ്പം നീലയിൽ കാവി വരകളുള്ള നീല നിറത്തിലുള്ള അഡിഡാസിന്റെ ട്രാക്ക് പാന്റുമാണ് പുണ്യസ്നാന സമയത്ത് മോദിയുടെ വേഷം. ഈമയം കഴുത്തിൽ നേവി ബ്ലൂ സ്കാർഫും അതോടൊപ്പം കൈത്തണ്ടിൽ രുദ്രാക്ഷ ചെയിനും പ്രധാനമന്ത്രി ധരിച്ചിരുന്നു. പ്രധാനമന്ത്രി ഇന്ന് മഹാകുംഭമേളയിലെത്തിയത് തന്റെ പതിവ് ശൈലിയിലുള്ള വസ്ത്രധാരണ രീതിയിലായിരുന്നു. നെഹ്റു ജാക്കറ്റും ക്രീം നിറത്തിലുള്ള കുർത്ത പൈജാമയും ധരിച്ച് പ്രയാഗ്രാജിലെത്തിയ മോദി സംഗമ ഘട്ടം, അതായത് സംഗമഘട്ടം, അത് അവിടെ ബോട്ട് യാത്രയിലാണ് സന്ദർശനം നടത്തിയത്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. പൂർവികർക്ക് തർപ്പണം ചെയ്യുന്ന ആരതിക്ക് പങ്കെടുക്കാൻ പ്രധാനമന്ത്രി എത്തിയത് കറുത്ത പഫർ ജാക്കറ്റും കളർഫുള്ളായ പഹാരി തൊപ്പിയും ധരിച്ചാണ്. ഹിമാചൽ പ്രദേശിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു സവിശേഷമായ തലപ്പാവ പഹാരിയാണ്. കാവി നിറമുള്ള ഒരു ഷാളും പ്രധാനമന്ത്രി ധരിച്ചിരുന്നു. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.